കുറച്ച് ദിവസം സ്റ്റഡി ലീവിന് ശേഷം ഇന്ന് ഞങ്ങൾക്ക് കോളേജിൽ പോകണം.
Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ കോളേജിൽ പോവാണ്.
ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ പോവാണ്.
അതെ, പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ചുമ്മാ പോയി മേടിക്കും. വെറുതെ കിട്ടുന്നതാണല്ലോ, അപ്പോൾ മേടിക്കാമല്ലോ.
വെറുതെ കിട്ടുന്ന അയ്യായിരം രൂപ ഫീസോടെ അടച്ചിട്ട്.
ശരി, അയ്യായിരം രൂപ ഞങ്ങൾ എക്സാം ഫീ അടച്ചിട്ടുണ്ട്, അപ്പോൾ പോയി മേടിക്കാം. ഒരുങ്ങി കെട്ടി പോകുന്നുണ്ട്. പഠിച്ചോ സീനെ? ഇവിടെ ഇവിടെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് ഗൈസ്. ഇവിടെ പഠിച്ചാലും പഠിച്ചില്ലെന്നേ പറയുള്ളൂ.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാനില്ല, കുളിച്ച വെള്ളത്തിൽ വിശ്വസിക്കും.
നീ കുടിക്കാറില്ലല്ലോ. രാവിലെ തന്നെ ഒരുങ്ങി കെട്ടിട്ടൊക്കെ പോകുന്നുണ്ട്. സംഭവം ഇതുവരെ പഠിക്കാൻ തുടങ്ങിയില്ല. ഹോൾ ടിക്കറ്റ് കിട്ടിയാലും ചൂട് വരുന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇല്ല, വരുമായിരിക്കും, നോക്കാം, വരുമായിരിക്കും. അപ്പോൾ അപ്പം
വരും വരും, പെട്ടെന്ന് വരും.
അപ്പം നമുക്ക് പഠിക്കാൻ തുടങ്ങാം. നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇനി ഇനി ആറ് ദിവസമുണ്ട് എക്സാമിന്. ആറ് ദിവസം, ആറ് ദിവസം.
വീട്ടിൽ നിന്ന് ഇറങ്ങി ഓരോന്നൊക്കെ പറഞ്ഞ് അരമണിക്കൂർ കോളേജിലോട്ട് നടക്കാണ്ട് നടക്കുന്ന വഴിയത്തെ പന്നിക്കുട്ടി യുദ്ധമല്ലോ.
കോട എടുത്തില്ല ഗൈസ്. നല്ല നട്ടപ്ര വെയിലാണ്, നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ വല്ലതും കഴിക്കണമെന്നുണ്ട്. നോക്കട്ടെ. കോളേജിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇവിടെ മൊത്തം ലേറ്റ് ഇട്ടുണ്ട്. എഞ്ചിനീയറിങ്ങിൻ്റെ പരിപാടിയാന്ന് തോന്നുന്നു. ഇവിടെ ഇന്നലെ ഭയങ്കര ഡി ജെ, ഇന്ന് രാത്രി ഉണ്ട് ഗൈസ് ഡി ജെ കാര്യങ്ങളൊക്കെ. എഞ്ചിനീയറിങ്ങിൻ്റെ പരിപാടിയാണ്. പിന്നെ എക്സാം ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കുറേ ലേറ്റും എന്തൊക്കെയോ ആരൊക്കെയോ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എനിക്കറിയില്ല. നമ്മൾ ക്യാൻറ്റീനിലോട്ട് പോവാണ്, ഫുഡ് കഴിക്കണം.
പിന്നെ നേരെ കോളേജ് ക്യാൻറ്റീനിൽ ചെന്നു. ക്യാൻറ്റീനിൽ ചെന്നപ്പോഴത്തേനും ആദ്യം ഇവിടെ ചെന്ന് പറയണം നമുക്ക് എന്താ വേണ്ടതെന്ന്. എന്നിട്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ അവർ ബില്ല് തരും. ആ ബില്ലെടുത്ത് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് തരും. കയറി ചെന്നപ്പോഴേ അവിടെ നിറയെ മുളക് ബജിയും വടയൊക്കെ ആയിരുന്നു. അറിയാണ്ട് വല്ലതും പ്ലേറ്റിൽ വെച്ച് തന്നാൽ മതിയായിരുന്നു, പക്ഷെ തന്നില്ല ഗൈസ്. പിന്നെ നമ്മുടെ മുരുമുരാന്നിരിക്കുന്ന നെയ്യൊക്കെ ഇട്ട നല്ല ദോശ വന്നു. ദോശയുടെ കൂടെ ഈ ഒരു വെജിറ്റബിൾ കറിയും പിന്നെ നമ്മുടെ ചമ്മന്തിക്കറിയായിരുന്നു. പിന്നെ കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞ് ഞങ്ങളത് നല്ല രീതിക്ക് കഴിച്ചു. അതിനിടെ ഞാൻ കഴിക്കുന്നിട്ട് അവളെന്നോട് ചോദിച്ചു എത്ര ദിവസം പട്ടിണി കിടന്നത്. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം.
ഇന്നലെ രാത്രി വെച്ചതാരാ?
എന്നെ പറഞ്ഞിട്ട് പുറത്തുള്ള ചെക്കന്മാരെ നോക്കിക്കൊണ്ട് വെട്ടി വിഴുകുന്ന കണ്ടോ ഗൈസ് നിങ്ങൾ. പിന്നെ ഫുഡും കഴിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടി അവൾ നൂഴ്ന്ന് പോയിട്ട് ഒരു ജ്യൂസ് മേടിച്ചു.
ഫുഡ് കഴിച്ചാൽ ജ്യൂസ് മുഖ്യം, പിന്നെ ആ നിർബന്ധം, പിന്നെ വേറൊരു കളിയില്ല. ഇനി ഹോൾ ടിക്കറ്റ് എടി, ഹോൾ ടിക്കറ്റ് മേടിക്കാൻ സമയമായിടി. ആ ഫുഡ് കഴിച്ചിട്ട് ഹോൾ ടിക്കറ്റ് ഒക്കെ മേടിക്കാം. ഓക്കെ, നമ്മൾ ഹോൾ ടിക്കറ്റ് മേടിച്ചിട്ട് വരാം. ഇതേതാ ഗസ്റ്റ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷേ അർജുൻ ഷെട്ടിയോ അർജുൻ ജന്യ ഏതോ കന്നഡ സ്റ്റാർ ആണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം ലൈറ്റ് ഇട്ടേക്കാണ്, രാത്രി നല്ല രസമുണ്ടാകും കാണാൻ. അവിടെയാണ് എഞ്ചിനീയറിംഗ് ബ്ലോക്ക്. നമ്മളിപ്പോൾ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ പാരാമെഡിക്കൽ ഓഫീസിലോട്ട് പോവാണ്.
എൻട്രൻസ് മുതൽ കോളേജ് മുഴുവൻ ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് എഞ്ചിനീയർ ബ്ലോക്കിൻ്റെ ഫ്രണ്ടിൽ മൊത്തം കല്യാണ വീട് പോലെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ഇവിടെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപാടി വന്നാലും ഇതുപോലെ അലങ്കരിച്ച് വെക്കും ഗൈസ്. ആ പറ്റുമെങ്കിൽ മെല്ലെ രാത്രി ഒന്ന് വന്ന് നോക്കാം. പിന്നെ ഇത് ഈ ജിറാഫിനെ കണ്ടിട്ടാണ് ഞാനൊക്കെ ഈ കോളേജിൽ വന്നത് തന്നെ.
ക്യൂ ആണ് ഇവിടെ, വലിയ ക്യൂ. സീരിയസ് സന്തോഷായോ?
ഞങ്ങൾ ഓഫീസിൽ വന്നപ്പോഴത്തേനും പത്തര ഒമ്പതര മുതൽ ക്യൂ നിൽക്കുന്നവരാണ് ഇവരൊക്കെ. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഹോൾ ടിക്കറ്റ് മേടിച്ചു. ഫ്രണ്ടിൽ നിൽക്കുന്നവരുടെ കയ്യിൽ നോട്ടി കാർഡ് കൊടുത്തിട്ട് ഞങ്ങൾ ഹോൾ ടിക്കറ്റ് മേടിച്ചു.
ഇത് ഇതെൻ്റെ സീനിയറാണ്, എൻ്റെ സ്വന്തം സീനിയറാണ്. അപ്പോൾ ഹോൾ ടിക്കറ്റൊക്കെ കിട്ടി. എനിക്ക് കാപ്പി അടിച്ചു തരാന്ന് പറഞ്ഞു, കാപ്പി അടിക്കാൻ പോണ് ഗൈസ്. ഇച്ചിരി ഹൈ പറ. യെസ്, നമ്മളിന്ന് കാപ്പി മാത്രമേ ഉള്ളൂ, അതോ തിന്നാൻ മേടിച്ചു തരുമോ? കാപ്പി മാത്രമേ ഉള്ളൂ. കാപ്പി മാത്രമേ ഉള്ളൂ. സാറില്ല, കിട്ടിയത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ അടുത്ത സീനിയറായിട്ട് വരുന്നുണ്ട് ഗൈസ്.
ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ സീനിയേഴ്സാണ്. ഇവരാണെങ്കിൽ ഒരു പ്രത്യേക വൈബാണ്. ഇങ്ങേരിങ്ങനെ ഇരിക്കുന്നതെന്നു വെച്ചാൽ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ നടക്കുന്ന പെട്ടെന്ന് മിസ്സായി. ഞങ്ങൾ നോക്കുമ്പോഴത്തേനും ആരോടും പറയാതെ ചായ കുടിക്കാൻ മുങ്ങിയതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾക്കും കാപ്പി അടിച്ചൊന്നും കാപ്പിക്ക് ഇവിടുത്തെ കാപ്പിക്കും ചായക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കാപ്പിയും കുടിച്ച് ഞങ്ങളെല്ലാവരും കുറേ സമയം സംസാരിച്ചിരുന്നു.
ഹോൾ ടിക്കറ്റ് കിട്ടി ഗൈസ് നമുക്ക്. പിന്നെ നമ്മൾ വീട്ടിൽ പോകുന്നു.
ഞങ്ങളുടെ കോളേജ് ഭയങ്കര എക്കോ ഫ്രണ്ട്ലിയാണ്. നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയി ബദാം മിൽക്ക് കട കണ്ടപ്പോൾ അവൾക്ക് അപ്പം ബദാം മിൽക്ക് കുടിക്കണം. അപ്പം എനിക്കും തോന്നുമല്ലോ കുടിക്കാൻ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കയറി ഓരോ ഹാഫ് ബദാം മിൽക്ക് പറഞ്ഞു. സാധാരണ ഇതിൻ്റെ കൂടെ ഐസ്ക്രീം സ്കൂപ്പ് കിട്ടാത്തതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, അവിടുത്തെ ബംഗാളി പയ്യക്ക് സീനിയോട് ക്രഷ് അടിച്ചെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ബദാം മിൽക്കും കുടിച്ച് പേ ചെയ്തു. പേ ചെയ്തപ്പോൾ ക്രഷ് ഒന്നും കണ്ടില്ല. ഇവിടെ ഹാഫ് ബദാം മിൽക്കിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇനി നേരെ വീട്ടിൽ പോകണം. ഉച്ചക്കത്തേനുള്ള കുറച്ച് സാധനവും മേടിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. ഇനി രാത്രി പരിപാടി കാണാൻ ഒന്നുകൂടി മെല്ലെ വരാം. രാത്രി വന്നപ്പോഴത്തേനും സെറ്റായിരുന്നു ഗൈസ് കോളേജ്. എൻട്രൻസ് മുതൽ നിറയെ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോയൊരു ഫീലായിരുന്നു. പരിപാടി നല്ല സെറ്റ് പരിപാടിയായിരുന്നു. കുറേ ഡാൻസും പാട്ടും പിന്നെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഗസ്റ്റിൻ്റെ പാട്ടും ലാസ്റ്റ് ഡി ജെയും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടി അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.